എന്റെ ഭഗവാൻ, ഇത് എവിടെ പോയി? അയ്യോ, എത്ര മണിക്കൂറായി ഞാൻ തപ്പുന്ന. എനിക്ക് ഇതിലെങ്ങാനും ഉണ്ടാവണേ. ഇതിലില്ല, ഇതിലെങ്കിലും ഉണ്ടാവണേ. ഇതിലും ഇല്ല, ഇതിലൊന്നും ഞാൻ വെക്കൂല. ഇതിലൊന്നും ഞാൻ വെക്കാത്തതാണല്ലോ. പണയം വെച്ചിട്ടുണ്ടാവും ഞാൻ അറിയാതെ, അതായിരിക്കും. ആഹാ, ശരിയാക്കി തരാം. കൊല്ലും ഞാൻ. എല്ലാം കൊണ്ട് പണയം വെച്ചു. ഇനി ഇത് സുജിത്തേട്ടാ, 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 ശ്ശോ, ഇവിടെ ഉണ്ടായിരുന്നത് പെട്ടെന്ന് എവിടെ പോയി? ഓ, ഏ? അയ്യോ ഭഗവാനെ, കിട്ടി. അയ്യോ, എങ്ങനെ? സുജിത്തേട്ടനെ വിളിച്ചു നോക്കാം.
ഹലോ, എന്താ വിളിച്ചേ?
ഹലോ, സുജിത്തേട്ടാ ഇപ്പൊ ഇങ്ങോട്ട് വന്നിരുന്നോ?
സ്റ്റുഡിയോയിലിരിക്കുന്ന ഞാൻ എങ്ങനെ വരാനാ? ഞാനിവിടെ മീറ്റിങ്ങിലാണ്. എന്താ പ്രശ്നം?
അല്ല, പിന്നെ ഇപ്പൊ ഞാൻ കൺ- ഹലോ.
എന്തൊക്കെയാ വീണ പറയുന്നത്? എനിക്കിവിടെ നേരമില്ല, ഞാൻ ഇവിടെ മീറ്റിങ്ങിലാ.
ഹലോ, അയ്യോ അയ്യോ, ഇതാരെനിക്ക് കൊണ്ടു തന്നെ? ഭഗവാനെ.